റെഡി.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഉടനടി വാർത്തയാണ് കേട്ടോ. നിങ്ങളെ നമ്മ ഇപ്പം ഞാനിന്ന് കോട്ടയത്ത് ഒരു ലീഗൽ സർവീസ് സൊസൈറ്റിയുടെ ലീഗൽ സർവീസ് സൊസൈറ്റിയുടെ ഒരു അദാലത്ത് നടക്കുന്നുണ്ട്. അതായത് ഹെഡ്ജ് എന്ന് പറയുന്ന, അതായത് എറണാകുളം കേന്ദ്രമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു പ്രൈവറ്റ് ധനകാര്യ സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിൽ അതായത് നൂറുകണക്കിന് പേർക്ക് ലോണ് കൊടുത്തിട്ടുണ്ട്. അത് സാധാരണ നമ്മൾ കൊടുക്കുന്ന സാധാരണ അതിന് ധനകാര്യ സ്ഥാപനം കൊടുക്കുന്നത് പോലെ ലോണ് കൊടുത്ത് ഇവർ എക്സിക്യൂട്ടീവുകൾ മുഖാന്തരം വിവിധ സ്ഥലങ്ങളിൽ പോയി അതായത് കസ്റ്റമറെ നേരിൽ കണ്ട് ആ ലോണ് നിർബന്ധമായിട്ട് എടുത്ത് കൊടുക്കുന്നവരുണ്ട്. അത് ചോദിച്ച് അത്യാവശ്യകാര്യം മനുഷ്യൻ്റെ സാഹചര്യങ്ങളനുസരിച്ച് ലോൺ അവർ ചോദിച്ച് വാങ്ങുന്നവരുമുണ്ട്. എന്നാൽ ഈ കഴിഞ്ഞ കുറേ നാളുകളായി ഈ ഹെഡ്ജിനെ പറ്റിയുള്ള ധനകാര്യ സ്ഥാപനത്തെ പറ്റിയുള്ള വ്യാപകമായിട്ടുള്ള പരാതി വരികയാണ്. ഈ പരാതി ഇത് ഇന്നിപ്പം അതായത് ഇത് ഞാനിന്ന് വന്ന് നേരിട്ട് കാണാനുണ്ടായ അതായത് ഒരു ഒരു കസ്റ്റമർ ഒരു ബിസിനസ് നടത്തുന്ന ഒരാൾ മൂന്ന് ലക്ഷം രൂപ ലോൺ എടുത്തു. മൂന്ന് ലക്ഷം രൂപ ലോൺ എടുത്തിട്ട് ആ ലോണ് അദ്ദേഹം അത് അതായത് അടച്ചു തീരാൻ കുറച്ച് പൈസ ബാലൻസ് വന്നപ്പോഴത്തേന് അദ്ദേഹം അത് സെറ്റിൽമെൻറ്റ് ചെയ്തു. സെറ്റിൽമെൻറ്റ് ചെയ്ത് മൂന്ന് ലക്ഷത്തി എത്ര സാറേ?
അമ്പത്തഞ്ചായിരത്തി എണ്ണൂറ്റി അമ്പത്.
മൂന്ന് ലക്ഷത്തി അമ്പത്തയ്യായിരത്തി ചില്ലുവാനം രൂപയ്ക്ക് അത് സെറ്റിൽമെൻറ്റ് ചെയ്തു. അവർ സെറ്റിൽമെൻറ്റ് പേപ്പർ കൊടുക്കുകയും ചെയ്തു. ഇപ്പോൾ ഇത് ഇപ്പോൾ എന്താ സാറേ എത്ര നാളെ ശേഷമായി ഈ നോട്ടീസ് വന്നിരിക്കുന്നത്? വീണ്ടും
ഇപ്പോൾ പത്ത് ഏഴ് ഇരുപത്തിനാലിന്.
പത്ത് ഏഴ് ഇരു ഏഴ് പത്ത് ഏഴ് ഇരുപത്തിനാലിന് വീണ്ടും നോട്ടീസ് വന്നിരിക്കുകയാണ്. ഈ പൈസ വീണ്ടും അതിൻ്റെ ഈ എടുത്തിരിക്കുന്ന
അല്ല, അതിൽ അഞ്ച് ലക്ഷത്തി ഒമ്പതിനായിരത്തി എണ്ണൂറ്റഞ്ച് രൂപ അടക്കണം എന്ന്
ഒമ്പതിനായിരത്തി
എന്ന് പറഞ്ഞ് ആവശ്യപ്പെട്ടുകൊണ്ട് അപ്പം ഇദ്ദേഹം തന്നെ നമ്മൾ സാറ് കോർട്ടിൽ വർക്ക് ചെയ്താണ്.
പറഞ്ഞ് നോട്ടീസ് വന്നു. അതെ അതെ, പാലാ കോടതി വക്കീലാ
ഏ വാ ഓക്കെ, പാലാ കോടതി. സാറിൻ്റെ പേരെന്നതാ?
അജിത് കുമാർ.
അജിത് കുമാർ. പാലായിലൊക്കെ ഞാൻ വന്നിട്ടുണ്ട്.
അതെ,
ഓക്കെ, അപ്പം പാലായിൽ കോടതി വർക്ക് ചെയ്യുന്ന അജിത് കുമാർ എന്ന് പറഞ്ഞ സാറാണ് നിൽക്കുന്നത്. ഇദ്ദേഹം നമ്മുടെ പേര് നമ്മളാണ് കസ്റ്റമർ അല്ലേ?
ഷിബു.
ഷിബു. ഷിബുയുടെ കച്ചവടമാണെന്നോ എന്നാ ഇത് എന്ത് കാര്യത്തിനാണ് പൈസ എടുത്തത്?
ഏതാ ഇത്? ഞാൻ ജാമ്യം നിന്ന
ജാമ്യം നിന്ന് ജാമ്യം നിന്ന പൈസയാണ്.
ജാമ്യം.
അതെ അതെ അട അടച്ചു കഴിഞ്ഞു.
അപ്പം ഈ പൈസ നിങ്ങൾ അടച്ച് അടയ്ക്കുകയും ചെയ്തു, ഇവരുമായിട്ടുള്ള ഏർപ്പാടും തീർത്തു.
തീർന്നു. അതെ,
ഇതിന് ശേഷമാണ് ഈ പൈസ അടച്ച് തീർന്നത് എത്ര നാളായെന്ന് പറയാമോ?
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അടച്ചു കഴിഞ്ഞത്.
പോയിട്ട് ഇപ്പോൾ രണ്ട് വർഷം കഴിഞ്ഞു. രണ്ട് വർഷം കഴിഞ്ഞോ?
അതെ അതെ.
കറക്റ്റ് അല്ലേ? രണ്ട് വർഷം കഴിഞ്ഞു ഈ ഹെഡ്ജിലെ പൈസ അടച്ച് തീർത്തിട്ട് വീണ്ടും ഇവരെ അദാലത്ത് വെച്ചിട്ട് ഇവർക്ക് നോട്ടീസ് കൊടുത്തിട്ട് അഞ്ച് ലക്ഷത്തി ചില്ലുവാൻ രൂപ അടയ്ക്കണമെന്നും പറഞ്ഞ് ആവശ്യപ്പെട്ടതാണ്. ഇതാണ് ഇത് കേരള സംസ്ഥാനത്ത് നടക്കുന്ന പ്രൈവറ്റ് അതായത് ധനകാര്യ കൊള്ളയെന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. സഹകരണ ബാങ്കിൽ പോലും ഇത് ഇതുപോലുള്ള പലിശ എടുക്കത്തില്ല. പക്ഷേ ഇതുപോലുള്ള സ്ഥാപനങ്ങളിൽ അകപ്പെടുന്ന സാഹചര്യത്താൽ എന്തെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ട് വരുമ്പോൾ ഇതുപോലുള്ള കേ ആൾക്കാരുമായിട്ട് ധനകാര്യ സ്ഥാപനമായും മനുഷ്യനല്ലേ സ്വാഭാവികമായിട്ട് സാമ്പത്തിക ബുദ്ധിമുട്ട് വരും, ബന്ധപ്പെട്ടു പോകും. അവരെത്രയും പിഴിയാവോ അത്രയും പിഴിയുന്ന രീതിയാണ് കേരളത്തിൽ നടക്കുന്നത്. സംസ്ഥാന സർക്കാർ അടിയന്തരമായി ഇത്തരം ധനകാര്യ സ്ഥാപനങ്ങളെ കർശനമായിട്ട് നിയന്ത്രിക്കുവാനുള്ള നടപടി ഉണ്ടാകണമെന്നാണ് ഉടനടി വാർത്തയ്ക്ക് വേണ്ടി ഹുസൈനാർ ചുങ്കപ്പാറ ആവശ്യപ്പെടുന്നത്. Okay, thank you. Okay, advocate സാറിന് നമസ്കാരമുണ്ട്. ഓക്കെ, നമുക്ക് നമസ്കാരമുണ്ട്. Okay okay.